പാവ് ഉണ്ടാക്കുവാണ്. ഇത് കിഴങ്ങ് ഉപ്പിട്ട് പുഴുങ്ങിയതാണ്. ചൂടോടെ നമുക്കിത് പൊടിച്ചെടുക്കാം. നല്ല രീതിയിൽ പൊടിച്ചെടുത്ത് നമുക്കിത് വടയാക്കാം. എണ്ണ ചൂടായി കടുകിട്ട് സവോള ചെറുതായിട്ടൊന്ന് മൂക്കട്ടെ. ഉള്ളി മൂത്ത് ഇനി നമുക്ക് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് കൂടെ അരച്ചത് അത് മൂന്നും കൂടെ ചേർത്ത് ചതയ്ക്കണം. ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, എന്നെങ്കിൽ അതിൻ്റേതായ മണം വരും. ഇഞ്ചി വെളുത്തുള്ളി മൂത്ത് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇച്ചിരി മുളക് പൊടി ഇട്ട് കൊടുക്കാം. നല്ലതുപോലെ ഒന്നുകൂടെ പച്ചമണം മാറട്ടെ. ഗരം മസാല ഇട്ട് കൊടുക്കാം. പച്ചമണം മാറി ഇനി നമുക്ക് കിഴങ്ങിട്ട് കൊടുക്കാം. ഇനി നമുക്ക് മല്ലിയില ഇട്ട് കൊടുക്കാം. എല്ലാം കൂടെ നമുക്ക് ചെറു തീയിൽ ഒന്ന് വാട്ടിയെടുക്കാം. മസാല റെഡി റെഡിയായി. ഇനി നമുക്കിത് ഉണ്ടാക്കാൻ തുടങ്ങാം. നമുക്ക് വടാപ്പാവിൻ്റെ മാവ് കൂട്ടാം. കടലമാവെടുത്ത് ഉപ്പ് ആവശ്യത്തിന് ഉപ്പിട്ട് ചെറുതായിട്ട് സോഡാപ്പൊടി ഇടാം. ചെറുതായിട്ടെന്ന് വെച്ചാൽ ഒരു കടി കിട്ടാൻ വേണ്ടിയിട്ട്, അല്ലെന്നുണ്ടെങ്കിൽ ഭയങ്കര ടൈറ്റായിരിക്കും മാവ്. ഇച്ചിരി സോഡാപ്പൊടി ഇടാൻ മാവ് നല്ല സ്മൂത്തായിരിക്കും. എന്നിട്ട് നമുക്കത് വെള്ളമൊഴിച്ച് കലക്കിയെടുക്കാം. മാവ് കലക്കിയെടുത്ത് ഈ രീതിയിൽ വേണം കലക്കിയെടുക്കുക. അപ്പോൾ എണ്ണ പിടിക്കത്തില്ല. ഇതാണ് അതിൻ്റെ പരുവം. നമുക്ക് വടാപ്പാവിന് ചട്ടിനി ഉണ്ടാക്കാം. ഈ വടാപ്പാവിന് മസാല അരച്ചത് അത് തന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എല്ലാം ഉണ്ട്. കുറച്ച് മതി, അത്രയും മതിയാവും. തക്കാളി തൊലി കളഞ്ഞ് അരിഞ്ഞ് വെച്ചത്. ഇത് പുതിന ഇല, മല്ലിയില, ഇതെല്ലാം കൂടെ ചേർത്ത് നമുക്ക് ഒന്ന് അരച്ചെടുക്കാം. ഇത്രയും മതി, മൂന്നാല് പേർക്ക് കഴിക്കാൻ മതിയല്ലോ, കുറച്ച് മതി. ഇത് അളവൊന്നുമില്ല, നമ്മുടെ ഇഷ്ടത്തിന്, നമ്മുടെ നമുക്ക് എത്ര പേരുണ്ട് അത്ര പേർക്ക് എടുക്കാൻ വേണ്ടിയിട്ട്. എരി വേണ്ടുന്നവർക്ക് ഇതിപ്പോൾ രണ്ട് പച്ചമുളക് ഇട്ടിട്ടുണ്ട്, രണ്ടല്ലി വെളുത്തുള്ളി, കുറച്ച് ഇഞ്ചി. പിന്നെ എരി വേണ്ടുന്നവർക്ക് കൂട്ടി ഇടി അടിക്കുകയൊക്കെ ചെയ്യാം. ഓക്കെ, വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല, തക്കാളിയുടെ വെള്ളം മാത്രമാണ്. എന്തോ മണവും ടേസ്റ്റാണെന്നറിയാവോ? മല്ലിയില, തക്കാളി, പുതിനയില, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഉപ്പ് ചേർത്ത് അരച്ച് ഭയങ്കര ടേസ്റ്റാണ്. വടയെല്ലാം റെഡിയാക്കി വെച്ച് നമുക്ക് മുക്കിയിട മുക്കിയിടാം. മാവിനകത്ത് മുക്കി കുറച്ച് എണ്ണയ്ക്കകത്ത് വറുത്ത് വരുന്നത്. എണ്ണ വെക്കുമ്പോൾ ഈ ചട്ടിയെ ഞാൻ വയ്ക്കും, കാരണം ഇത് എണ്ണ പിടിക്കത്തില്ല. ഒഴിച്ചെണ്ണ അങ്ങനെ കിടക്കും. വട ഇങ്ങനെ വറുത്ത് കോരിക്കൊണ്ടേയിരിക്കുന്നു. ഇത് സ്റ്റാൻഡിൽ വെച്ച് ചെയ്യാൻ പറ്റത്തില്ല. ഇവിടെ ഒരു സൈഡിൽ ബൾബ് പീസായിപ്പോയി. അത് കാരണം സ്റ്റാൻഡിൽ വെച്ച് ചെയ്താൽ കിട്ടത്തില്ല. ഇതാണ് മക്കളെ നമ്മുടെ ബോംബെയിലെ വടാപ്പാവിൻ്റെ പാവ്. രണ്ട് ആറെണ്ണം ഉണ്ട്. ആറെണ്ണത്തിന് ഇതിന് പതിനാറ് രൂപയാണ്. നമ്മൾ മൂന്നെണ്ണം മേടിച്ചാൽ, മൂന്ന് ലാതി മേടിച്ചപ്പം നമുക്ക് അമ്പത് രൂപയ്ക്ക് കിട്ടി. ഇത് നമ്മളെങ്ങനെ കഴിക്കുന്നതെന്ന് കാണിക്കാം. ഇങ്ങനെ എടുക്കും. കാണാൻ പറ്റുന്നുണ്ടോയെന്ന് അറിയാൻ വയ്യ. ഇങ്ങനെ കീറും, ഇങ്ങനെ കീറും. കീറിയിട്ട് മസാല ഈ ചട്ടണി ഇങ്ങനെ തേക്കും. കാണാൻ പറ്റുന്നതാവോ? ഇങ്ങനെ കീറും. ഇങ്ങനെ കീറിയിട്ട് ഇതിൽ നമ്മുടെ ഈ വടയുണ്ടല്ലേ, വട വേണ്ട, വട ഇങ്ങനെ വെക്കും. വെച്ചിട്ട് ഇങ്ങനെ എടുക്കും. ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ വടാപ്പാവ് കഴിക്കുന്നത്. എന്നിട്ടിതിങ്ങനെ കടിച്ച് കടിച്ച് കഴിക്കും. ഇതാണ് നമ്മുടെ വടാപ്പാവ്. ഇതാണ്ട് ഇത് പാവ്, ഇത് വട. ലോങ് വീഡിയോ ആയെന്ന്. എന്നാൽ വാ, നമുക്ക് വടാപ്പാവ് കഴിക്കാം. ചിലപ്പോൾ എരി കൂടും. രണ്ട് മുളക് ഇട്ടുള്ള വലിയ വട ഉണ്ടോ? സാൻഡ്വിച്ചൊക്കെ ഓടി ദൂരെ പോവും. കാണാൻ പറ്റുന്നോന്ന് അറിഞ്ഞില്ല.